ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ, കഴിഞ്ഞ LGS എക്സാമിന് നടന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ചോദ്യങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വസ്തുതകളുമാണ്. ഇനി എക്സാം എഴുതാൻ പോകുന്നവർ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സെഷനും കൂടിയാണ്. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും കടക്കാം. ഫസ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം, ഓപ്ഷൻ ബി സഞ്ചരിക്കാനുള്ള അവകാശം, സി ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം, ഡി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ നോക്കാം. സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശമാണ് മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം 6 മൗലികാവകാശങ്ങളാണ് നമുക്കുള്ളത്. അതിൽ 1978 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൂടാതെ ആർട്ടിക്കിൾ 300A ഉൾപ്പെടുത്തി സ്വത്തവകാശത്തെ നിയമപരമായ അവകാശമായി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്വത്ത് സമ്പാദനത്തിലുള്ള അവകാശമാണ് മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. 1978 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്നതിനുള്ള ആർട്ടിക്കിൾ ഏതാണെന്നാണ് ചോദ്യം. Option A article 32, option B article 21, option C article 28, option D article 24. ഏതാണ് ബാലവേല നിരോധിക്കുന്നതിനുള്ള ആർട്ടിക്കിൾ? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ 24 ബാലവേല നിരോധന നിയമം. ഓക്കെ, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി ഏതാണെന്നാണ് ചോദ്യം. 4 സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നിട്ടുണ്ട്. 1 സുപ്രീം കോടതി, 2 ഹൈക്കോടതി, 3 സുപ്രീം കോടതിയും ഹൈക്കോടതിയും, 4 മുൻസിഫ് കോടതി. 4 ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുണ്ട്. ഏതാണ് ആൻസർ വരുന്നത്? സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ് വരുന്നത്. അതായത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. സുപ്രീം കോടതിയും ഹൈക്കോടതിയിലും നമുക്ക് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ നമുക്ക് കോടതിയെ സമീപിക്കാം. അതായത് സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും നമുക്ക് സമീപിക്കാവുന്നതാണ്. ജനാധിപത്യത്തിന്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളാണ് എന്ത്? മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? ജനാധിപത്യത്തിന്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. മൗലികാവകാശങ്ങൾ പൗരന്മാർക്ക് നിഷേധിക്കാതിരിക്കാൻ ഗവൺമെന്റുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയെയോ അതല്ലെങ്കിൽ സുപ്രീം കോടതിയെയോ സമീപിക്കാവുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ കോടതിക്ക് പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. ഓക്കെ, SCERT 7ാം ക്ലാസ്സിലെ ഭരണഘടന എന്ന ചാപ്റ്ററിലുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഭരണഘടന എന്നുള്ള ചാപ്റ്ററുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ ഹൈക്കോടതിയിലും മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ, നിഷേധിക്കപ്പെട്ടാൽ നമുക്ക് സമീപിക്കാവുന്നതാണ് എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. എല്ലാവർക്കും അറിയാം നമുക്ക് 6 മൗലികാവകാശങ്ങളാണുള്ളത്. ഒന്നാമത് ഏതാണ്? സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് ആർട്ടിക്കിൾ പറയുന്നത്. 14 മുതൽ 18 വരെയുള്ള ആർട്ടിക്കിളാണ് സമത്വത്തിനുള്ള അവകാശത്തെ കുറിച്ച് പറയുന്നത്. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതായത് 19 മുതൽ 22 വരെയുള്ള ആർട്ടിക്കിളാണ് സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ചൂഷണത്തിനെതിരെയുള്ള അവകാശം, അതായത് 23, 24 ആർട്ടിക്കിളാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തെ കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതാണ് ആർട്ടിക്കിൾ വരുന്നത്? 25 to 28 ആണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതായത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെയുള്ള ആർട്ടിക്കിളാണ് പ്രതിപാദിക്കുന്നത്. അടുത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം ഏതാണ് വരുന്നത്? 29, 30 ആർട്ടിക്കിളാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അവസാനമായിട്ട് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം ഏതാണ് ആർട്ടിക്കിൾ വരുന്നത്? ആർട്ടിക്കിൾ 32 ആണ് അല്ലെ. 32-ാം ആർട്ടിക്കിളാണ് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണെന്നാണ് ചോദ്യം. Option doctor BR Ambedkar, Jawaharlal Nehru, doctor Rajendra Prasad, Sardar Vallabhbhai Patel. ആരാണ് ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്? ആരാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ജവഹർലാൽ നെഹ്റു ആണ് ഭരണഘടന എഴുതി തയ്യാറാക്കിയിട്ടുള്ളത്. ഭരണഘടനയുടെ ആത്മാവായി വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനെയാണ്? ആമുഖത്തിനെയാണ് അല്ലെ. ഭരണഘടനയുടെ ആത്മാവായിട്ട് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. ആമുഖത്തിന് പല വ്യക്തികളും വിശേഷണങ്ങളും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അടുത്തത് ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഏത് ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നുമാണ് ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു ജവഹർലാൽ നെഹ്റു ആണ് ആമുഖത്തിന്റെ ശില്പി. ഓക്കെ, ആമുഖം ആരംഭിക്കുന്നത് എന്താണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം. നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഭാരതത്തിലെ ജനങ്ങളായ നാം എന്നാണ് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ആമുഖം, ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. എന്തൊക്കെയാണ്? പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. Okay, sovereign socialist secular democratic republic ആണ് എന്ത്? ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ഓക്കെ അല്ലേ? ഭാരതത്തിലെ ജനങ്ങളായ നാം എന്നാണ് ആമുഖം ആരംഭിക്കുന്നത്, ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് bristu learning application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്കെല്ലാം തയ്യാറെടുക്കുന്നവർ നിർബന്ധമായിട്ടും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് എല്ലാ ലെവലുകളും ഒരേ രീതിയിൽ അവൈലബിൾ ആയിരിക്കും. 10th level, degree level, +2 level തുടങ്ങി LGS level എല്ലാം, LP, UP, 7th, 10th, 12th, degree എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഓരോ ലെവൽ അനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാനും വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അത് കൂടാതെ നമ്മൾക്ക് തന്നെ ഇവിടെ ബ്രിസ്റ്റു പ്ലസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് നിങ്ങൾക്ക് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് പോലെയുള്ള സബ്ജക്റ്റുകൾക്ക് വീഡിയോ ക്ലാസ്സസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, നോട്ടുകളും അതുപോലെ തന്നെ പ്രാക്ടീസ് സെഷൻസ്, ക്വസ്റ്റ്യൻസ്, ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരൊറ്റ പ്രീമിയത്തിൽ അവൈലബിൾ ആണ്. അതായത് നമുക്ക് പ്രീമിയം ചാർജ് വരുന്നത് 890 രൂപയാണ്. അതിൽ ജെഫ്സി ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ തന്നെ എല്ലാവരും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും bristu learning application install ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം. ആമുഖത്തെ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തവണയാണ് അല്ലേ? ഒരു തവണയാണ് ആമുഖത്തെ ഭേദഗതി ചെയ്തിട്ടുള്ളത്. 1976-ലെ 42-ാം ഭേദഗതി അനുസരിച്ചാണ്, 42-ാമത്തെ ഭേദഗതി അനുസരിച്ചിട്ടാണ് ആമുഖത്തെ ഭേദഗതി ചെയ്തിട്ടുള്ളത്. ചെറു ഭരണഘടന അതല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എന്നറിയപ്പെടുന്നത് എന്താണ്? 42-ാമത്തെ ഭേദഗതിയെയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത്. 42-ാമത്തെ ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? Socialist, secular and integrity. Socialist, secular and integrity. ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധിയാണ് അല്ലെ? ഇന്ദിരാഗാന്ധി ആയിരുന്നു ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി. ക്ലിയർ അല്ലേ? ഓക്കെ. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി എന്ന് പറയുന്നത് എന്താണ്? 1949 നവംബർ 26. നവംബർ 26 നമ്മൾ ഭരണഘടനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഓക്കെ, ആകെ ഉൾപ്പെടുത്തിയിട്ടുള്ള തീയതി എന്ന് പറയുന്നത് 1949 നവംബർ 26 ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ആരാണ്? VN Rao ആണ് ഭരണഘടനയ്ക്ക് ആമുഖം വേണമെന്ന ആശയം ആദ്യമായിട്ട് ഉന്നയിച്ച വ്യക്തി. ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് അല്ലേ? ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു ആണ്. ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുമാണ്. 1976 42-ാം ഭേദഗതി അനുസരിച്ചിട്ടാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളത്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അതല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത് എന്താണ്? 42-ാം ഭേദഗതിയാണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി ഏതാണെന്നാണ്. ഓപ്ഷൻ എ ജമ്മു കാശ്മീരിന്റെയും സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ബി നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. സി ധനബില്ലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഡി പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണം സംബന്ധിച്ച്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഏതാണ് അവസാനത്തെ ഭേദഗതി? ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ. നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളുടെ അവസാനത്തെ ഭേദഗതി, ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി നടന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. 106-ാം ഭേദഗതി നിയമമാണത്. 2023 106-ാം ഭരണഘടനാ ഭേദഗതിയാണ് വരുന്നത്. ഇതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? വനിതാ സംവരണ ബില്ലെന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, 106-ാം ഭരണഘടനാ ഭേദഗതി നിയമം 2023 വനിതാ സംവരണ ബില്ലെന്നാണ് അറിയപ്പെടുന്നത്. 2023 വനിതാ സംവരണ ബിൽ ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ നിയമസഭയിലും പട്ടികജാതി പട്ടികവർഗക്കാർക്കായി സംവരണം ചെയ്യപ്പെട്ടവ ഉൾപ്പെടെ 1/3 സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഭേദഗതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. ഓക്കെ, കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് പാസ്സാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ലാണ് എന്ത്? വനിതാ സംവരണ ബില്ലെന്ന് പറയുന്നത്. ഓക്കെ, അതായത് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച അല്ലെങ്കിൽ അവതരിച്ച ആദ്യ ബില്ലാണ് വനിതാ സംവരണ ബിൽ. വനിതാ സംവരണ ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? 2023 സെപ്റ്റംബർ 19-നാണ് ലോകസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ലോകസഭ പാസ്സാക്കിയത് എന്നാണ്? 23 സെപ്റ്റംബർ 20-ന്. 19-ന് അവതരിപ്പിച്ചു, 20-ന് പാസ്സാക്കി. അതുപോലെ വനിതാ സംവരണ ബിൽ രാജ്യസഭ പാസ്സാക്കിയത് എന്നാണ്? സെപ്റ്റംബർ 21-ന്, 2023 സെപ്റ്റംബർ 21-ന്.
അതുപോലെ തന്നെ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് കേന്ദ്ര നിയമമന്ത്രി അർജുൻ മേഘ്വാൾ ആണ്. ഓക്കെ, ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച വ്യക്തി ആരാണ്? കേന്ദ്ര നിയമമന്ത്രിയായിട്ടുള്ള അർജുൻ മേഘ്വാൾ ആയിരുന്നു ആ സമയത്ത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത? ബില്ല് നിയമമായി വിജ്ഞാപനം ചെയ്യപ്പെടുന്ന ദിവസം മുതൽ 15 വർഷത്തേക്കാണ് പ്രാബല്യം വരുന്നത്. അതുപോലെ തന്നെ SC ST മണ്ഡലങ്ങളിൽ 33% വനിതാ സംവരണം മണ്ഡലമായി മാറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 33% വനിതാ സംവരണ മണ്ഡലമായിട്ട് മാറും. അതുപോലെ തന്നെ OBC സ്ത്രീകൾക്ക് പ്രത്യേക കോട്ടയില്ല. നെക്സ്റ്റ്, ലോകസഭയിൽ 181 സീറ്റുകളാണ് സ്ത്രീകൾക്ക് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ലോക്സഭയിൽ 181 സീറ്റുകൾ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റിവെക്കും. അതുപോലെ തന്നെ SC ST മണ്ഡലങ്ങളിൽ 33% വനിതാ സംവരണ മണ്ഡലമായി മാറും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭേദഗതിയുമായിട്ട് പ്രധാനപ്പെട്ടായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ലോക്സഭയിൽ അവതരിപ്പിച്ചത് 2023 സെപ്റ്റംബർ 19-ന്, ലോക്സഭ പാസ്സാക്കിയത് സെപ്റ്റംബർ 20-ന്, അതുപോലെ തന്നെ രാജ്യസഭ പാസ്സാക്കിയത് സെപ്റ്റംബർ 21-ന്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ LGS എക്സാമിന്റെ ഭരണഘടനാ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യനുകളും അതുപോലെ തന്നെ അതിന്റെ വിശകലനവുമാണ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.